ഈ അൻവർ
പറഞ്ഞുകൊണ്ടിരുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർത്താൻ വൈകി, സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടാണ് എൽ ഡി എഫ് അനുഭവിക്കുന്നതെന്നുള്ള ചർച്ചയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്.
അതവര് ചർച്ച ചെയ്തോട്ടെ. സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്നുള്ള ഇന്നത്തെ തീരുമാനത്തോടു കൂടി വ്യക്തമല്ലേ? ഏ അതുകൊണ്ട് എന്തടിസ്ഥാനത്തിലിപ്പോ അഞ്ച് ദിവസമല്ലേ ഒരു പിറ്റേ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ടാവാം. പക്ഷെ അത് ഇപ്പുറത്തുള്ളൊരു ദൗർബല്യയുടെ സംഘടനാപരമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം. അതിന് അത്യാവശ്യം വേണ്ട സമയം മാത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ സി പി എമ്മിനോ ഇല്ല. അത് ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കും എന്ന് തന്നെയാണ് ഈ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം അറിയുന്ന ആർക്കും ഇതൊരു കാലതാമസമായി എന്നുള്ളൊരു നിലപാടിലേക്ക് എത്താനേ കഴിയില്ല. അതാണ് അതിൻ്റെ വസ്തുത.
ഈ അൻവർ വിഷയം ബാധിക്കില്ല എന്ന് പറയുമ്പോൾ അൻവറിന്റെ അവസ്ഥ എന്താകും? ആകെ വല്ലാത്ത അൻവറേ അൻവറിന്റെ അവസ്ഥ എന്താവുന്നാണ് പഴയ മത്സരിച്ച
ഓ ഏ ആ അത് നിങ്ങളെല്ലാം നിങ്ങളെല്ലാം ആലോചിക്കുക. അൻവർ അൻവറിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങളെല്ലാം കൂടി ആലോചിക്കുക. കാരണം കുറെ കാലം അദ്ദേഹത്തെ കേരളത്തിൻ്റെ ഒരു വലിയ ചിത്രമായിട്ട് നിങ്ങളെല്ലാം അവതരിപ്പിച്ചതല്ലേ. അതുകൊണ്ട് നിങ്ങൾ തന്നെ അയാളുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതുപോലുള്ള ഏർപ്പാടിൽ നിന്ന് അയാൾ ഇനി എന്ത് നിലപാടെടുക്കുന്നത് പറയാൻ കഴിയില്ല. നിങ്ങളൊക്കെ ഇടപെട്, അത്രല്ലേ ഉള്ളൂ.
അൻവർ പ്രത്യേകമായി മത്സരിക്കുമെങ്കിൽ അത് എൽ ഡി എഫിന് ഗുണം ചെയ്യും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അൻവർ ഒരു ഘടകമല്ലാതെ ഞാൻ പറഞ്ഞില്ലേ. അൻവർ ഫാക്ടർ എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അയാൾ എന്ത് നിലപാടെടുത്താലും ഞങ്ങൾക്ക് ബാധകമല്ല. അയാളിപ്പോഴും ഞങ്ങളെല്ലാം ഇപ്പോഴും കണക്കാക്കുന്നത് അദ്ദേഹം യു ഡി എഫിന് അനുകൂലമായ നിലപാടെടുക്കുമെന്ന് തന്നെയാണ്. അയാൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് അദ്ദേഹം വിട്ടുപോയതും യു ഡി എഫിന് വേണ്ടിയിട്ടാണ്. യു ഡി എഫുമായി നടത്തിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് അത്തരം ഒരു ഒരു മറുകണ്ടം ചാടൽ ഉണ്ടായത് എന്നുള്ളത് അന്നേ തന്നെ ഞങ്ങൾ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ നിലപാട് ഓരോന്നും വ്യക്തമാ കൂടുതൽ കൂടുതൽ യാഥാർത്ഥ്യമായി മാറുകയാണ്. ശരി, പിന്നെ അവസാനിപ്പിക്കണ്ടേ? ഇനി എല്ലാവരും നിലമ്പൂർക്ക് പോകുന്നുണ്ടേ?
ബി ജെ പി അവിടെ മത്സരിക്കാറില്ലെന്നാണ് പറയുന്നത്.
ഓ ആ അതറിയില്ല, ഇനിയും തീരുമാനിക്കാൻ സമയമുണ്ട്.
നിലവിൽ നിലവിലെ ബി ജെ പി അവിടെ മത്സരിക്കാറില്ലെന്നാണ് പറയുന്നത്.
അപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർഗീയതയ്ക്കെതിരായ ഒരു നിലപാട് ശക്തമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അതിലൊരു കളങ്കമുണ്ടാക്കുന്ന ഒരു സമീപനവും സ്വീകരിക്കുന്നില്ല. ഞങ്ങളുടെ തീരുമാനവും അതിൻ്റെ ഭാഗമാണ്. വലിയ രാഷ്ട്രീയമായ പോരാട്ടത്തിന് മുൻതൂക്കം കൊടുക്കുന്ന നിലയിലാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പോലും നിശ്ചയിച്ചിട്ടുള്ളത്.